Hello guys, welcome to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ മിന്നൂസ് കുളിക്കും കഴിഞ്ഞിട്ട് മുടി കെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. മിച്ചുട്ടിനും കുളിക്കും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. മുടി കെട്ടി കൊടുത്താൽ മതി, ബാക്കി മേക്കപ്പൊക്കെ അവൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്തോളും. മിച്ചുട്ടിക്കും വേണ്ടതൊക്കെ അവൾ ചെയ്ത് കൊടുത്തോളും. ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞിട്ടാണ് അവൾ ചായ കുടിക്കായിരുന്നത്. അപ്പവും മുട്ടക്കറിയായിരുന്നു. ബാക്കിയും കഴിച്ചിട്ട് അവൾ സ്കൂൾക്ക് പോകാൻ നോക്കുകയാണ്. ഞങ്ങൾക്ക് റോട്ടിലേക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടി നടക്കുകയാണ്. അപ്പോൾ വഴിയിൽ കണ്ട പൂവൊക്കെ പറിച്ചിട്ടാണ് അവർ പോകുന്നത്.
ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അവൾക്ക് പോകാനുള്ള വണ്ടി വന്നു. ഓട്ടോയിലാണ് അവൾ പോവുക. മിച്ചുട്ടി ടാറ്റയും കാണിച്ചതാ വീട്ടിലേക്ക് മടങ്ങിപ്പോരുന്നു. ഉച്ചയ്ക്കുള്ള ചോറിന് വെണ്ടക്കക്കറി ഉണ്ടാക്കി, വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി, ഉണക്കലും ഉണ്ടായിരുന്നു. അതൊക്കെയും കൂട്ടി ഞാനും മിച്ചും ചോറൊക്കെയും കഴിച്ചു. 4 മണിയായപ്പോൾ മിന്നൂസ് വന്നു കേട്ടോ. അവൽ നനച്ചതും പിന്നെ ടാങ്ക് വെള്ളം കലക്കിയതുമാണ് ഇന്ന് ഉണ്ടാക്കണത്. അവർ ചായ ഉണ്ടാക്കി അവർ രണ്ടാളും കുടിക്കൂല. അപ്പോൾ വെള്ളം കലക്കി കൊടുക്കലാണ് സ്കൂളിൽ വരുമ്പോഴേക്ക്. ഇപ്പോൾ Minnus ഉറങ്ങുകയാണ്. അവളിപ്പോൾ എണീക്കാറായിക്കണു. മിച്ചുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും അവൽ നനച്ചത് വെള്ളം കൊടുക്കട്ടെ.
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.